പരുവത്തുരുത്ത് യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ പയ്യപ്പള്ളി നഗറിൽ നടത്തിയ യുവ ഫെസ്റ്റ് ഗ്രാമോത്സവം രക്ഷാധികാരിയായ ടി എസ് ഷാജി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയവരെയും മറ്റ് മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു.
പരുവത്തുരുത്ത് യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ യുവ ഫെസ്റ്റ് ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. പരുവത്തുരുത്ത് പയ്യപ്പള്ളി നഗറിൽ നടന്ന ചടങ്ങിൽ രക്ഷാധികാരി ടി എസ് ഷാജി ഉദ്ഘാടനം നിർവഹിച്ചു. യുവ club president Robin Antony, secretary Prashant T R എന്നിവർ നേതൃത്വം നൽകി. ഭഗീരഥി ടീച്ചർ ചടങ്ങിൽ വിശിഷ്ട സാന്നിധ്യം വഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ മേഖലയിൽ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയവർക്കുള്ള അമൽ പ്രശോഭ് മെമ്മോറിയൽ അവാർഡ് വിതരണവും പരുവത്തുരുത്ത് പറയക്കാടിലെ വിവിധ കലാകായിക മേഖലകളിൽ കഴിവു തെളിയിച്ച പ്രതിഭകളെ ആദരിക്കുകയും ചെയ്തു. ഒപ്പം അവധിക്കാല ചിത്രരചനാ ക്ലാസ്സിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനദാന ചടങ്ങും നടത്തി. കൂട്ടുകാട് ലിറ്റിൽ ഫ്ലവർ ചർച്ചിലെ ജീസസ് യൂത്തിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ കായിക ലഹരി എന്ന സന്ദേശവുമായി നടത്തിയ തെരുവ് നാടകം ശ്രദ്ധേയമായി. തുടർന്ന് കരോക്കെ ഗാനമേളയും സംഘടിപ്പിച്ചു. വൈകുന്നേരം നടന്ന ജില്ലാതല വടംവലി മത്സരത്തിന്റെ ഉദ്ഘാടനം മുനമ്പം ഡിവൈഎസ്പി ജയകൃഷ്ണൻ നിർവഹിച്ചു.
വടംവലി എന്ന് പറയുന്ന മത്സരത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ് വടംവലിയുടെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, പിന്നോട്ട് പോകുന്ന ആൾ വിജയിക്കുന്ന മത്സരമാണ് വടംവലി. സാധാരണ നമ്മൾ ഏതൊരു മത്സരത്തിലും മുന്നോട്ട് പോകുന്നവരാണ് വിജയിക്കുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ ഈ എനിക്ക് മുമ്പ് വന്നപ്പോൾ ഞാൻ കണ്ടതുപോലെ ലഹരി എന്ന് പറയുന്ന വിപത്തിനെതിരെ നമ്മൾ എങ്ങനെ പോരാടണമെന്ന് ചോദിച്ചാൽ എല്ലാ അടവും എടുത്ത് പോരാടണം. പിന്നോട്ട് പോകേണ്ടതാണ് പിന്നോട്ട് പോകണം, മുന്നോട്ട് പോകേണ്ടതാണ് മുന്നോട്ട് പോകണം. ആ ആശയം നമ്മൾ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്.
Ward member Usha Sreedas, Koottukad little flower church വികാരി റെവറന്റ് ഫാദർ ജോസഫ് മാളിയേക്കൽ, കൂട്ടുകാട് സുബ്രഹ്മണ്യ ക്ഷേത്രം മേൽശാന്തി സുമേഷ് ശാന്തി എന്നിവർ ആശംസകൾ നേർന്നു.
ഒരുപക്ഷെ നമ്മുടെ മുതിർന്ന തലമുറക്കൊക്കെ അപ്രാപ്യമായ ഒരു സാങ്കേതിക വിദ്യയുടെ ലോകത്തിലാണ് നമ്മൾ ജീവിക്കുക. നമ്മുടെ മൊബൈലുകളെല്ലാം അപ്രകാരമേ സാങ്കേതിക വിദ്യയിലൂടെ മരിച്ചുപോയവർ സംസാരിക്കുന്നതും അവർ നടക്കുന്നതുമൊക്കെ ആക്കിയെടുക്കുവാൻ കഴിയുന്ന ഒരു അതിനൂതന സാങ്കേതിക വിദ്യ. എ ഐ നന്മയേക്കാളേറെ തിന്മയിലേക്ക് സമൂഹത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിഞ്ഞ ഗൂഗിളിൻ്റെ സ്ഥാനത്ത് പ്രധാനപ്പെട്ട സ്ഥാനം വഹിച്ചിരുന്ന ആ മനുഷ്യൻ അത് രാജിവെച്ച്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രാജിവെച്ച് ഇപ്പോൾ എ ഐക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. കാരണം ഇതാണ്, ധാർമ്മികതയും അല്ലെങ്കിൽ സമൂഹത്തിന് നന്മയുമൊക്കെ അവഗണിച്ചുകൊണ്ട് തിന്മയുടെ ലോകത്തേക്ക് ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന തലമുറയെ കണ്ട് മനസ്സ് മടുത്ത ആ മനുഷ്യൻ അതിൻ്റെ ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഇപ്പോൾ ലോകം മുഴുവൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പതിനാല് ടീമുകൾ പങ്കെടുത്ത വടംവലി മത്സരത്തിൽ ശ്രീ മഹാദേവ തിരുവാലൂർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ട്രയൽ ബോയ്സ് പെരുമ്പാവൂർ രണ്ടാം സ്ഥാനവും നേടി. സിനി ആർട്ടിസ്റ്റ് രാജേഷ് പറവൂർ വിജയികൾക്ക് സമ്മാനദാനം നിർവഹിച്ചു. യുവ ക്ലബ് സെക്രട്ടറി പ്രശാന്ത് ടി ആർ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി.
ഈ ലഹരി എന്നൊരു വാക്ക് ശരിക്കും മോശമല്ല. അതിന് വലിയ അർത്ഥതലങ്ങളുണ്ട്. കാര്യം ഹരിയിൽ ലയിക്കുക എന്നുള്ളതാണ് ശരിക്കും ആ ഒരു വാക്കിന്റെ അർത്ഥം. ല ഹരി, ഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിരാകാരം, നിരാകാരത്തിലേക്ക് ലയിക്കുക. നമ്മൾ ഹരി എന്ന് പറയുമ്പോഴത്തേക്കും ഹൈന്ദവ ശാസ്ത്രപ്രകാരം വിഷ്ണു എന്നുള്ളൊരു മൂർത്തിയാണ്. അപ്പൊ പ്രവേശിച്ച് വ്യാപിക്കുക എന്നുള്ളതാണ് ഹരിയുടെ അർത്ഥം. എന്തിലേക്ക് പ്രവേശിച്ച് വ്യാപിക്കുക? നന്മയിലേക്ക് പ്രവേശിച്ച് വ്യാപിക്കുക. അതാണ് നമ്മളുടെ ഓരോ മനുഷ്യരുടെയും ലക്ഷ്യം. എവിടെ വെളിച്ചം പകരാൻ നമുക്ക് സാധിക്കുന്നോ, എവിടെ നമുക്ക് നന്മ പകരാൻ സാധിക്കുന്നോ, അവിടേക്ക് പ്രവേശിച്ച് വ്യാപിക്കുക എന്നുള്ളതാണ് ആ ലഹരി എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
News bureau, Paravur.
ആദ്യ കാഴ്ചയിൽ നിങ്ങളുടെ മനസ്സിൽ പതിയുന്ന ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ വൈവിധ്യമാർന്ന കളക്ഷൻസ്. ഇരുന്നൂറ്റി അൻപത് മില്ലി മുതലുള്ള കുട്ടിവളകൾ, ഒന്നര ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, രണ്ട് ഗ്രാം മുതലുള്ള വലിയ വളകൾ. Aleena gold and diamonds.